കമ്മിക്കൂട്ടങ്ങളെ മുഴുവൻ തള്ളി ഈ ജനങ്ങളെ ഇറങ്ങി ഇവനെയൊക്കെ മടല് കൊണ്ട് മടല് വെട്ടി അടിക്കണം. മോദി രണ്ട് ഏഴ് തവണ ഇവിടെ വന്നു രണ്ട് മാസം ഇടയിൽ. അദ്ദേഹം പറഞ്ഞ് പ്രസംഗിച്ചത് എന്താണ്? ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമാക്കി സ്വർണ്ണക്കടത്ത് നടത്തുന്നു, മുഖ്യമന്ത്രിയുടെ മാസപ്പടി കേസ്, ഇതെല്ലാം അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഒരിക്കലും പറഞ്ഞിട്ടില്ല മോദിയുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. യെച്ചൂരി കേരളത്തിൽ വന്നിട്ട് എത്ര മാസങ്ങളായി? ഇപ്പൊ ഇപ്പോഴല്ലേ വന്നത്?
അല്ല, അവരാ പാടെ ഇടയ്ക്കിടയ്ക്ക് വരെ കണ്ടു. അവർക്ക് വരാനുള്ള ഒരേ ഒരു സ്റ്റേറ്റ് കേരളമല്ലേ ഉള്ളൂ. പാർട്ടി തീരുമാനങ്ങൾ എടുക്കാനും പാർട്ടി കമ്മിറ്റിക്ക് വല്ല പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ ആകപ്പാടെ വരാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി കേരളമല്ലേ ഉള്ളൂ. വേറെ എവിടെ അങ്ങോട്ട് പോകും?
അല്ല, അത്
വേറെ വേറെ എങ്ങോട്ട് പോകും?
അങ്ങനെ പറയുന്ന അവർ ഇവിടെ എന്തുകൊണ്ട് ഈ ഇവിടെ ഒരുത്തന്റെ അച്ഛന് അച്ഛൻ സമ്പാദിച്ചല്ല ഈ കെടുത്ത് ധൂർത്ത അടിക്കുന്നത് എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം അവർ കാണിക്കാത്തത്. നമസ്കാരം. നമ്മുടെ ഇന്നലത്തെ ചർച്ച ടീച്ചറമ്മയെ സൈബർ ആക്രമണം നടത്തി എന്നതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഒരുപാട് കമ്മികളൊക്കെ കണ്ണീരൊഴുക്കുന്നു, വലിയ കാര്യങ്ങളും ഒക്കെ പറയുന്നു. എന്നാൽ അവരെ അധിക്ഷേപിച്ചവരെ കുറിച്ച് ഇന്നലെ ആരും പറഞ്ഞിട്ടില്ല. ആ വിഷയമാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തത്. അതുപോലെ സമാനമായ ഒരു വിഷയം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ പാലക്കാട് ചന്ദ്രനഗറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രസംഗിക്കുമ്പോൾ Brinda Karat, C P M polit bureau അംഗമാണ് വൃന്ദ കാരാട്ട്, അവരെ പറഞ്ഞൊരു കാര്യം, മോദിയുടെ മോദി സർക്കാരിന്റെ അച്ഛന്റെ വകയുടെ വകയല്ല സംസ്ഥാനത്തിന് കൊടുക്കുന്ന വിഹിതമെന്നാണ്. അതായത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി, അദ്ദേഹത്തിന്റെ അച്ഛന്റെ സർക്കാരിന്റെ അച്ഛന്റെ വിഹിതമല്ല. അപ്പൊ ആ ആ സ്ത്രീക്കൊക്കെ എത്ര വിവരമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. കാരണം ഈ പുറമേ കാണിക്കുന്നത് വെറും മാന്യതയുടെ ഒരു മൂടുപടം മാത്രമാണ്, ഒരു മുഖംമൂടി മാത്രമാണ്. ഉള്ളിലവർ കമ്മി തന്നെയാണ്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹം കള്ളുചെത്ത് തൊഴിലാളിയായിരുന്നു എന്നൊക്കെ ഒരു ഇടയ്ക്ക് എന്തൊക്കെ ഒരു വിവാദം വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു ഇവിടെ പുകില്, അല്ലേ? അപ്പൊ അവർക്ക് ആരെയും എന്തും പറയാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ് വിളിച്ചിരി പറഞ്ഞിരിക്കുന്നത്, അച്ഛനെ വിളിച്ചിരിക്കുന്നത്. അതും ഒരു പോളിറ്റ് ബ്യൂറോ, ഒരു ലൊടുക്ക് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ.
അല്ല, സാധാരണ ഒരു നേതാവൊക്കെ ആണെങ്കിൽ ശരി, ഒരു പൊതുയോഗങ്ങളിൽ, കവലയിൽ പൊതുയോഗങ്ങളിൽ മൈക്കൊക്കെ വെച്ച് കെട്ടി പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ രാജ്യത്തെ ഒരു വൃന്ദാക്കാരട്ടെന്നൊക്കെ പറഞ്ഞ് എന്തോ വലിയ നേതാവാണ് എന്ന് പറയുമ്പോൾ ഇപ്പം മനസ്സിലായല്ലോ പൊള്ളത്തരം, ഓരോരുത്തരുടെയും മുഖംമൂടി എന്താണെന്ന് മനസ്സിലായല്ലോ. എന്തായാലും പ്രധാനമന്ത്രിയെ വിളിച്ചത് കൊണ്ടല്ല നമ്മൾ ഈ പറയുന്നത്. പ്രധാനമന്ത്രി ഈ രാജ്യത്ത് ജനാധിപത്യം നിൽക്കുന്നത് കൊണ്ടും ആ ജനാധിപത്യത്തിന് വളരെയധികം സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടും അത് രാജ്യത്തെ ഉള്ള രാജ്യത്തെ ഏതിനും അതിനുള്ള പിന്നെ പൗരാവകാശം ഉള്ളത് കൊണ്ടാണ് ഈ പിന്നെ വൃന്ദാകാരാട്ടിനെ ഇങ്ങനെ ചീത്ത വിളിക്കാൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ അച്ഛൻ്റെ വകയാണ് ചോദിക്കാനുള്ള ധൈര്യമുള്ളത്. എന്നാൽ ഈ ഈ പ്രകാശ് വൃന്ദാകാരാട്ടിൻ്റെ വൃന്ദാകാരാട്ട് ഉദ്ദേശിക്കുന്ന പിന്നെ പ്രത്യയശാസ്ത്രം ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. ആ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ കീഴിലുള്ള ഒരു ഗവൺമെന്റ് ആയിരുന്നെങ്കിൽ വൃന്ദാകാരാട്ടിനെ ആ ഗവൺമെന്റിനെ ഇങ്ങനെ വിളിക്കാൻ പറ്റുമോ? സോവിയറ്റ് യൂണിയനിൽ നിന്നുകൊണ്ട് സോവിയറ്റ് യൂണിയനിൽ നിന്നുകൊണ്ട് അവിടെ സ്റ്റാലിന്റെ അച്ഛന്റെ വകയാണോ ഇത് എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടാവുമോ?
ഒരിക്കലുമില്ല.
അല്ല, ഒരു സാധാരണക്കാരനുണ്ടാവുമോ? കമ്മ്യൂണിസ്റ്റുകാരന് പോട്ടെ, ഒരു സാധാരണക്കാരനുണ്ടാവുമോ?
അല്ല, സാധാരണ അത് പോട്ടെ അത് പോട്ടെ കേരളത്തിൽ വന്ന് കേരളത്തിൽ കേരളത്തിൽ വന്ന് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ?
സ്റ്റാലിന്റെ അച്ഛന്റെ വകയാണോ കാശ്? അല്ല, കേരളം പോട്ടെ, ഇവര് ഇവര് ഈ പറയുന്നത് ആ ഒരു അപ്പൊ അപ്പൊ അത് മനസ്സിലാക്കണം. നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ലോകം മുഴുവനും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അല്ല നിങ്ങൾ രാജ്യത്ത് മുഴുവനും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ടുവരണം, ആ പിന്നെ പാറിക്കും പാറിക്കും ചെങ്കടി ഞങ്ങൾ പാറിക്കും ചെങ്കോട്ടയിലും പാറിക്കുമെന്നാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നത്.
ആ രാജ്യം
ഇപ്പോൾ വിളിക്കുന്നുണ്ടോന്ന് അറിയില്ല, കുറെ കാലം നമ്മളൊക്കെ ഏറ്റു വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏറ്റു വിളിച്ചുകൊണ്ട് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത് ഈ രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പിന്നെ പ്രത്യയശാസ്ത്ര പ്രകാരമുള്ള ഒരു ഗവൺമെന്റ് കൊണ്ടുവരിക, അതിലൂടെ സോഷ്യലിസവും കമ്മ്യൂണിസവും നടപ്പിലാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യം. അപ്പൊ അങ്ങനെയുള്ളൊരു ഗവൺമെന്റാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വൃന്ദാകാരാട്ടിനെ അവിടെ വന്ന് നിന്നുകൊണ്ട് പിന്നെ ആ അവിടെ ഭരിക്കുന്ന ഒരു നേതാവിന്, ഇപ്പം വൃന്ദാകാരാട്ടിന്റെ പിന്നെ ഭർത്താവായ പിന്നെ പ്രകാശ് കാരാട്ടാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന് വെച്ചോളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിന്റെ കീഴിൽ ഭരിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഭർത്താവായിരുന്നാൽ കൂടിയും ഭാര്യയായിരുന്നാൽ കൂടിയും പിന്നെ പ്രകാശ് കാരാട്ടിന്റെ തന്തയുടെ വകയല്ല എന്ന് ഭാര്യയായിരുന്നാൽ കൂടിയും പറയാൻ പറ്റില്ല, പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പൊ പിടിച്ചകത്തിടും. അതാണ് അവരുടെ ഭരണരീതി. അപ്പൊ ഇവിടെ ഇവിടെ ജനാധിപത്യം നിൽക്കുന്നത് കൊണ്ടാണ്, അതും ഈ നല്ല ഒരു പിന്നെ സമ്പ്രദായം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാം കഴിയുന്നത്. അത് പിന്നെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിൽ കാണുന്നത്.
അല്ല, ദുരുപയോഗമൊന്നുമല്ല ഇതായത് ഇത് അതായത് ഇവർക്ക് എല്ലാവർക്കും കൂട്ടത്തോടു കൂടി ജയിലിലേക്ക് പോകാനുള്ള ഒരു വഴി അവർ തന്നെ ഒരുക്കി വെക്കുകയാണ്. കാരണം ഈ ലൊടുക്ക് പാർട്ടിയുടെ ഒരു പിൻബലം ഉള്ളത് കൊണ്ട് ഇവരിങ്ങനെ വായി തോന്നിയത് എന്തും പറയാമെന്നുള്ളൊരു ധാരണയാണ്.
ആ
കാരണം ഇങ്ങനെ പറഞ്ഞാലെങ്കിലും പത്രത്തിൽ വരുമല്ലോ, മാധ്യമ ശ്രദ്ധ കിട്ടുമല്ലോ.
അതുകൊണ്ടാണ് അല്ല അതുകൊണ്ടാണോ ഇവിടെ വന്നിട്ട് ഇന്നാള് പിന്നെ ഇവിടെ വന്നിട്ട് വടകരയില് വടകരയിലെന്നോട് ഈ ചുവന്ന അല്ല വയനാട്ടിൽ വന്നിട്ട് ചെങ്കൊടി അല്ല ചെങ്കൊടിയുടെ കൂടെ മറ്റേ പച്ചക്കൊടിയൊക്കെ പിടിച്ച് ഏഹ് I N എല്ലിന്റെ I N L എന്ന് പറഞ്ഞാൽ I N L എന്നുള്ളത് നമുക്കറിയാം, എങ്കിലും പച്ചക്കൊടി പിടിച്ചു.
സംഭവം അത് തന്നെയാണ്. I N എല്ലിന്റെ
അപ്പം ഞങ്ങൾക്ക് പച്ചക്കൊടി പിടി പണ്ട് ഒരുമിച്ചുണ്ടായിരുന്നു, പാറട്ടെ പാറട്ടെ പച്ചച്ചങ്കൊടി പാറട്ടെ എന്നുള്ള ഒരു മുദ്രാവാക്യം കൊണ്ട് സഹാക്കൾ വിളിച്ചിട്ടുണ്ട്. അതേ സംവിധാനം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. പ്രകാശ് കാരാട്ട് അല്ല വൃന്ദാകാരാട്ട് വന്നിട്ട് പാറട്ടെ പാറട്ടെ പച്ചച്ചങ്കൊടി പാറട്ടെ എന്ന് പറഞ്ഞ ചുവന്ന കൊടിയുടെ കൂടെ പച്ചക്കൊടിയൊക്കെ പിടിച്ച് എന്തൊരു വിപ്ലവം എന്നറിയാം ഈ പറയുന്നത്. ഇത് ഇത് കാണുമ്പോൾ അതിന് മറ്റൊരെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വൃന്ദാകാരാട്ട് ഇങ്ങനെ പിടിച്ചു വെച്ചത്. പക്ഷേ ഈ I N L എന്ന് പറയുന്ന പ്രസ്ഥാനം എന്താണ്? അതൊന്ന് അതൊന്ന് മനസ്സിലാക്കണം. ഇത് മുസ്ലിം ലീഗിൽ നിന്ന് മാറി വന്നൊരു ഒരു പ്രസ്ഥാനമാണ്. മുസ്ലിം ലീഗിൽ നിന്ന് പ്രസ്ഥാനം മാറി വന്നപ്പോഴും മുസ്ലിം ലീഗിന് ഇത് I N L നന്നായിട്ടൊന്നുമില്ല. അത് അവരുടെ അവരുടെ ആശയം അത് തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെയും ഉദ്ദേശം അവരുടെ ഈ ഈ കൊടി മാറ്റാതെ അതിനകത്ത് അവർ പിറ തന്നെയാണ് വെച്ചിരിക്കുന്നത്, പാകിസ്ഥാന്റെ കൊടി തന്നെയാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതിവിടെ അവർ പിടിച്ചാൽ, കോൺഗ്രസിന് പിടിച്ചാൽ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ബി ജെ പി അവിടെ വടക്കേ ഇന്ത്യയിൽ അതിനെതിരായിട്ട് സംസാരിക്കും, അതിനിടെ അതിനെതിരായിട്ട് പ്രചരണം നടത്തും. ഇവിടെ സി പി എം അങ്ങനെ ഒരു ചുവന്ന ചെങ്കൊടി പിടിച്ച് ചെങ്കൊടി പച്ചക്കൊടി പിടിച്ചെന്നും പറഞ്ഞ് ഇവർ പാകിസ്ഥാൻ പാർട്ടിയാണെന്ന് പറഞ്ഞാൽ അവിടെ ആരും മൈൻഡ് ചെയ്യില്ല. അത് സി പി എം കേരളത്തിലുള്ളതല്ലേ, അവർക്കൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല,
ആ അതുകൊണ്ടാണ് ആ ധൈര്യമാണ്. അതായത് കേരളത്തിൽ മാത്രം നിൽക്കുന്നവർക്ക്, കേരളത്തിന്റെ മാത്രം ആ കാര്യങ്ങൾ ചിന്തിക്കാൻ അറിയാവുന്നവർക്ക് ആ വടക്കേ ഇന്ത്യയിൽ ഞങ്ങൾക്കെതിരെ എന്ത് പ്രചരണം വന്നാലും ഒരു പ്രശ്നമാണ്. വടക്കേ ഇന്ത്യയിൽ ഞങ്ങളില്ലല്ലോ അവിടെ, വടക്കേ ഇന്ത്യയിലും അങ്ങോട്ടും ഞങ്ങളില്ലല്ലോ.
ഇല്ല,
കോൺഗ്രസിന് അങ്ങനെയല്ല, കോൺഗ്രസിന് അവിടെ പാർട്ടിയുണ്ട്, ആ പാർട്ടിക്ക് അവിടെ അവിടുത്തെ സ്ഥാനാർത്ഥികളുണ്ട്, ആ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാനുണ്ട്. അവിടുത്തെ ഈ കള്ളപ്രചരണം ആണ് ബി ജെ പി നടത്തുന്നതെങ്കിൽ പോലും അതിനെ നേരിടാനുള്ള ഒരു ത്രാണി അവർക്ക് വേണം അവിടെ. അത് കുറച്ച് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു അവരോട് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവര് ഇവർക്കെതിരെ ഈ പച്ചച്ചങ്കുടി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് പ്രശ്നമല്ല, കാരണം അവിടെ അവർക്ക് പാർട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്ത് വേണോ ചെയ്യാം. അതാണ് കാരാട്ടിനെ പോലുള്ളവർക്ക് പറയുന്നത്. അവിടെയാണ് നമ്മൾ രാജ്യത്തിന്റെ സമ്പദ് ഘടന എങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ നേരത്തെ നമ്മൾ പറഞ്ഞത് ഇന്ത്യയുടെ പിന്നെ വരുമാനത്തിന്റെ അമ്പത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ പിന്നെ പ്രകടന പത്രം എഴുതിയ പാർട്ടിയാണ് ഈ വൃന്ദാകാരാട്ടിന്റെ പാർട്ടി.
C P M party.
അപ്പൊ സ്വാഭാവികമായിട്ടും വൃന്ദാകാരാട്ട് ഇത് ഇതിന്റെ അപ്പുറം പറയുന്നതിൽ അതിശയമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. കേരളത്തെ ഇന്ന് സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ അധപതിപ്പിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി പിണറായി വിജയന്റെ എട്ട് കൊല്ലത്തെ ഭരണമാണ് ഈ ഈ പാർട്ടിയെ, ഈ നാടിനെയും ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയെയും ആരോഗ്യവും വിദ്യാഭ്യാസവും ഉൾപ്പെടെയുള്ള സകല രംഗത്തെയും തകിടം മറിച്ചിരിക്കുന്നത് പിണറായി വിജയന്റെ ഭരണം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള എല്ലാ കേസുകളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഒരുപാട് ബുദ്ധിയൊന്നുമില്ല, പക്ഷേ ഈ ആഹാരം, അരിയാഹാരം കഴിക്കുന്നതിന്റെ ബുദ്ധി എല്ലാ മനുഷ്യർക്കും ഉണ്ട്, നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ അത്രയ്ക്കും ആർജവത്തോടുകൂടി പറയുന്ന വൃന്ദാകാരായിട്ട് ഇയാളെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇയാളെ പുറത്താക്കുന്നില്ല?
അതെ അതെ,
അത് ഇയാളെ പുറത്താക്കുന്നില്ല, ഇയാൾക്കെതിരെ ഒരു നടപടി എടുക്കുന്നില്ല. അപ്പൊ കേരളത്തില് മോദി സർക്കാരിന്റെ അച്ഛന്റെ വിഹിതമല്ല എടുത്തു കൊടുക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്ന അവർ ഇവിടെ എന്തുകൊണ്ട് ഈ ഇവിടെ ഒരുത്തന്റെ അച്ഛന് അച്ഛൻ സമ്പാദിച്ചല്ല ഈ എടുത്ത് ധൂർത്ത അടിക്കുന്നത് എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം അവർ കാണിക്കാത്തത്?
എന്ത് കാണിക്കുന്നത്? അതാണ് അവിടെയാണ് പ്രശ്നം. ഈ ധൂർത്ത് മുഴുവൻ കാണിച്ച് ഖജനാവിനെ തകർത്ത്,
ആ ഇവിടെ ഈ ഈ ഈ ധൂർത്ത് മുഴുവൻ കാണിക്കുന്നത് ഒരുത്തന്റെ തന്തയുടെ വകയല്ല എന്ന് പറയാനുള്ള ആർജവം അവരെന്തുകൊണ്ട് കാണിക്കുന്നില്ല?
അല്ല, അവരവിടെ ഖജനാവിനെ തകർത്തിട്ടില്ല. ഖജനാവിനെ സംരക്ഷിക്കാനും രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്താനും സൂക്ഷിക്കാനും വേണ്ടി അവരിതെല്ലാം ചെയ്യുന്നത്.
ഉം.
ഇവിടെ ഈ ഖജനാവിനെ തകർത്ത് തരിപ്പണമാക്കി ഇത് വാരി വലിച്ച് ധൂർത്തടിച്ചിട്ടാണ്. അപ്പോൾ സുമേഷ് പറഞ്ഞതുപോലെ ഈ വൃന്ദാക്കാരാട്ടിന് എന്തുകൊണ്ട് പിണറായി വിജയനെ താക്കീത് ചെയ്യാൻ കഴിയുന്നില്ല? മുകളിലിരിക്കുന്ന ഏറ്റവും പിണറായി വിജയന്റെ മുകളിലിരിക്കുന്ന പാർട്ടി നേതാവല്ലേ, എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല? ഇത് ഇങ്ങനെ ഇങ്ങനെ ധൂർത്തടിക്കരുത്, ഒരു രാജ്യത്തിന്റെ സം പിന്നെ ഖജനാവാണ്, ഒരു സംസ്ഥാനത്തിന്റെ ഖജനാവാണ് എന്ന് പറയാനുള്ള ധൈര്യമില്ല. നിങ്ങളുടെ അച്ഛന്റെ വകയില്ല എന്ന് പറയാൻ കഴിയുന്നില്ലല്ലോ.
അല്ല, ഇത് കൂട്ടുകച്ചവടമല്ലേ ചേട്ടാ, കൂട്ടുകച്ചവടമായിരിക്കുമല്ലോ.
ഏഹ് അതാണ് അതാണ് സംഭവം. അത്
അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ കാര്യമില്ല. പക്ഷെ ഇത് ബി ജെ പിക്കാർ വലിയ വിവാദമാക്കി എടുത്തിട്ടില്ല ഇതുവരെ. ഇനിയുള്ള കാര്യം എന്താണെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോ എന്താണ്
ബി ജെ പിക്കാരാന്ന് വലിയ മൈൻഡ് ചെയ്യുന്നേ. ഈ ഈ എട്ടും പൊട്ടും തിരിയാതെ എന്തൊക്കെയോ വലിയ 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 പൊട്ടുമൊക്കെ എടുത്ത് പിന്നെ ഇവിടെ വെച്ചുകൊണ്ട് ആ എന്തെങ്കിലും എട്ടും പൊട്ടും പറയുന്നതിനെ എല്ലാത്തിലും കയറി എന്തിനു ബി ജെ പി ഇടപെടണമെന്ന്, എന്തിനു ബാക്കി പാർട്ടികൾ ഇടപെടുന്നു? പറഞ്ഞുകൊണ്ട് പോട്ടെന്ന് വിചാരിക്കും. കാരണം അത്രയ്ക്കുള്ള വെയിറ്റ് അല്ലേ ഉള്ളൂ, ഇത് ആരും മൈൻഡ് ചെയ്യണില്ല.
അല്ല അവര് അല്ല എന്തെങ്കിലും പിന്നെ ആ വൃന്ദാകാരാ കാരാട്ട് വന്ന് ഇവിടെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ അങ്ങ് ആഘോഷിക്കുന്നു വിചാരിച്ചു. മനോരമ തന്നെ ഒരു ചെറിയ കോളത്തിലാണ് സംഭവം ഉള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ ചർച്ചയ്ക്ക് എടുത്ത പോലും ശരിയായ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് അത്രയ്ക്കുള്ള നിസ്സാരമായ
അല്ലല്ല അല്ല അങ്ങനെയല്ല, ചർച്ചയ്ക്ക് എടുത്ത ചർച്ചയ്ക്ക് എടുത്തതിന് കാരണം പ്രധാനമായിട്ടും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അച്ഛൻ ഒരു കള്ളുചെത്ത് തൊഴിലാളിയായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് കോരനായിരുന്നു എന്ന് പറഞ്ഞതിന് ഇവിടെ ഈ സഖാക്കന്മാർ ഉടുമുണ്ടഴിച്ച് തലയെ കെട്ടിയിട്ട് ഉറഞ്ഞു തുള്ളിയ തുള്ളൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇല്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ. ഏഹ് നമ്മൾ പറഞ്ഞത് ആ ഉള്ള കാര്യം തന്നെയാണ്, നമ്മളല്ല വേറെ ആരോ പറഞ്ഞതാണ്.
ഉം ഉം ഉം
അപ്പൊ പിന്നെ അദ്ദേഹത്തിന് ഒരു ഒരാളുടെ പിതാവിനെ അങ്ങനെ അല്ലാതെ വേറെ എന്തെങ്കിലും പറയാൻ പറ്റൂ? അപ്പൊ ആളിന് പദവിയും പത്രാസും പണവും ഉണ്ടായെന്ന് കരുതിയിട്ട് അപ്പനെ അമ്മയെ മാറ്റാൻ പറ്റൂ?
അല്ല, ഈ അടുത്ത കാലത്ത് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ വൃന്ദാ കാരാട്ടിന്റെ ഭർത്താവ് പിന്നെ സാക്ഷാൽ കാരാട്ട്, പ്രകാശ് കാരാട്ട്, അദ്ദേഹം കുറെ കാലം കൊണ്ട് പൊളിറ്റിക്സിൽ ഒരു അനക്കവും ഇല്ലായിരുന്നു.
പ്രകാശ് കാരാട്ട്.
പണ്ട് പണ്ട് യു പി എ ഭരിക്കുമ്പോൾ കിങ് മേക്കറായിട്ട് ഡൽഹിയിലൊക്കെ അവിടെയൊക്കെ ഗമേല് നടന്ന ആളാണ്. കുറെ കാലമായിട്ട് ഒരു അനക്കവും ഇല്ല. എന്തെങ്കിലും ഇത്രയും വലിയ വിഷയങ്ങൾ വന്നിട്ടും ഈ കേരളത്തിൽ ഇത്രയും വലിയ സംഭവങ്ങൾ നടന്നിട്ടും ഒന്നും പറയാൻ വന്നിട്ടില്ല. ഇപ്പൊ ഇലക്ഷൻ വന്നപ്പോൾ കുറച്ച് ന്യായങ്ങളും കുറച്ച്
അത് യെച്ചൂരി എങ്ങനെയാണ്? യെച്ചൂരി കേരളത്തിൽ വന്നിട്ട് എത്ര മാസങ്ങളായി? ഇപ്പൊ ഇപ്പോഴല്ലേ വന്നത്?
അല്ല, അവരാ പാടെ ഇടയ്ക്കിടയ്ക്ക് വരക്കണം. അവർക്ക് വരാനുള്ള ഒരേ ഒരു സ്റ്റേറ്റ് കേരളമല്ലേ ഉള്ളൂ. പാർട്ടി തീരുമാനങ്ങൾ എടുക്കാനും പാർട്ടി കമ്മിറ്റിക്ക് വല്ല പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ ആകപ്പാടെ വരാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി കേരളമല്ലേ ഉള്ളൂ. വേറെ എവിടെ അങ്ങോട്ട് പോകും?
അല്ല അത് ശരിയല്ല, പോകാൻ വേണ്ടേ?
വേറെ വേറെ എങ്ങോട്ട് പോകും? ആ ഇപ്പം ഈ ഈ രാഹുൽ ഗാന്ധിയെ പിന്നെ എതിർത്തുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞു എൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴും അയാൾ പറഞ്ഞത് ഇപ്പോഴും കോൺഗ്രസിലേക്ക് ബി ജെ പിക്കാർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പശ്ചിമ ബംഗാളിലെ സി പി എംകാരെല്ലാം എങ്ങോട്ട് പോയി? ഏ അവിടെ മുപ്പത്തി എല്ലാം കൂടെ ഒരു പത്ത് നാൽപ്പത് എം പിമാരും ഭൂരിപക്ഷ എം എൽ എമാരും ഒക്കെ ഉണ്ടായിരുന്ന വലിയൊരു അത് ഏഴ് വേണായിരം തുടർച്ചയായിട്ട് ഭരിച്ച് വലിയൊരു പാർട്ടിയല്ലേ.
ഏഴ് തവണ തുടർച്ചയായിട്ട് ഭരിച്ചത്
അപ്പോൾ അവിടെ പാർട്ടിക്ക് വലിയ നേതാക്കന്മാരുണ്ട്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, മണ്ഡലം പിന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി മെമ്പർമാർ എന്ന് തുടങ്ങിയ നേതാക്കന്മാരും സാധാരണ പ്രവർത്തകർ, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകർ, അവരോട് ഇങ്ങനെ ഈ അല്ല അവരൊക്കെ എങ്ങോട്ട് പോയി?
ശവത്തെ കുത്തില്ലേട്ടാ
എനിക്കതാണ് മനസ്സിലായത്. ഇവിടെ ഇവിടെ കോൺഗ്രസ്സിൽ കോൺഗ്രസ്സുകാർ മുഴുവൻ ഇങ്ങനെ ബി ജെ പിയിലേക്ക് ഒഴുക്ക് തുടർന്നേ എന്ന് പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉള്ളവർ എവിടെ പോയി?
അവര്. അല്ല അത് ശരിയാണ് ചേട്ടാ. ഇവിടെ അങ്ങോട്ട് പോണ വഴിക്ക് അവിടെ അങ്ങോട്ട് പോണ വഴിക്ക് ആദ്യം അങ്ങോട്ട് പോയിട്ട് ഏതെങ്കിലും ചായക്കടയിലൊക്കെ ചായ കുടിക്കാൻ കയറുമ്പോൾ പൊറോട്ടയൊക്കെ അടിക്കുന്നുണ്ടാവും.
അവരെല്ലാം തൃണമൂൽ പോയോ?
ചായ അടിയും പൊറോട്ട അടിയും.
അല്ല, അതാണ് ഞാൻ ചോദിക്കണം. അപ്പൊ അവിടെയുള്ള സി പി എംകാരൊക്കെ എങ്ങോട്ട് പോയി?
അത് തന്നെ.
അവരതും കൂടെ പറയണ്ടേ?
അല്ല
ഇപ്പൊ കേരളത്തിൽ കോൺഗ്രസ്സുകാർ മുഴുവനും പോകണമെന്ന് പറയും ഒരു കളിയായിക്കൊണ്ടിരിക്കുന്നു.
അല്ല നമുക്ക് കുറ്റം പറയാനല്ലേ അറിയാവൂ.
നമ്മൾ കോൺഗ്രസിനെ ന്യായീകരിക്കുകയൊന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും ആലോചിക്കുകയാണ്. അപ്പം ഈ പശ്ചിമ ബംഗാളിലെ സി പി എംകാർ ഇത്രയും വലിയൊരു പാർട്ടി ഈ ഏഴ് വർഷം ഒരുമിച്ച് ഒരേ കാലം ഭരിച്ചു, പിന്നെ പത്ത് മുപ്പത്തിനാല് വർഷം ഭരണം നടത്തി. അങ്ങനെ വരുമ്പോൾ ആ പാർട്ടിക്ക് എന്തുമാത്രം പാർട്ടി നേതാക്കന്മാരുണ്ടാകും. ഇവിടെ കേരളത്തിൽ നമ്മൾ നോക്കിയാൽ എത്ര ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുണ്ട്, എത്ര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുണ്ട്, എത്ര ബ്രാഞ്ച് സെക്രട്ടറിമാരുണ്ട്. ആ കണക്കെടുത്താൽ പോലും പശ്ചിമ ബംഗാൾ അതിനേക്കാളും കൂടുതൽ ജനസംഖ്യ, നമ്മുടെ കേരളത്തിനേക്കാളും കൂടുതൽ ജനസംഖ്യ പശ്ചിമ ബംഗാളിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ എത്ര ഏരിയ കമ്മിറ്റി ഉണ്ടോ അതിനേക്കാളും കൂടുതൽ ഏരിയ കമ്മിറ്റി അവിടെ ഉണ്ടാവണം. അപ്പൊ അവരൊക്കെ എങ്ങോട്ട് പോയി? ആ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ആ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി, ഈ ബ്രാഞ്ച് സെക്രട്ടറിമാരൊക്കെ എങ്ങോട്ട് പോയി? അവരെ എവിടെ ഒഴുകിപ്പോയി? അതിനും കൂടെ ഉത്തരം ഇവർ പറയണ്ടേ?
അതിൽ പറയില്ലല്ലോ, അതിൽ പറയാൻ വേണ്ടേ? പറഞ്ഞ പറഞ്ഞ് അതാണ് പറഞ്ഞത്. ഇവിടുത്തെ താബു കമ്പനിയിലും അതുപോലെ ഹോട്ടലിലും ഒക്കെ നിൽക്കുന്നവർ തന്നെയാണ് അവര്. അപ്പൊ ആ അല്ലാതെ പിന്നെ എങ്ങോട്ട് പോകാനായിട്ട്?
ആയിരിക്കും ആയിരിക്കും. അല്ല, അവരെങ്ങോട്ടും
അപ്പൊ ഈ ഒരു ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പൊ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം അങ്ങനെ കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് അങ്ങോട്ട് പോവാം, വേറെ എങ്ങോട്ടെങ്കിലും ഒക്കെ പോവാം. ഡൽഹി പിന്നെ ബംഗാളിലോട്ട് പോകാൻ പറ്റില്ല, ത്രിപുരയിലും ബംഗാ ബംഗാളിലോട്ടും വരും, അല്ല തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ യു പിയിലോ.
ബംഗാളിലോട്ടൊന്നും പോകാൻ പറ്റില്ല, തമിഴ്നാട്ടിൽ പോവാം, ഗുജറാത്തില് ഗുജറാത്തിലൊക്കെ പോവാം. പക്ഷേ ഞാൻ പഴയ
അല്ല, ഗുജറാത്തിൽ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്.
ഉണ്ട്, അത് അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ മോദിയെ മോദിയെ നോക്കിയിട്ട് പിന്നെ പടത്തിൽ ചെന്ന് തൊഴുതിട്ട് പോകണവനെ അവിടെ കയറാൻ പറ്റൂ. എനിക്ക് തോന്നുന്നത് അവസ്ഥ അങ്ങനെ ആയിരിക്കും തോന്നുന്നു.
ആ അല്ല, അവർക്ക് പിന്നെ ഈ നാണവും മാനമൊന്നും ഇല്ലല്ലോ.
ആ ഞാനിവിടുത്തെ പഴയ പിണറായിയുടെ കീഴിലുള്ള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണെന്ന് അവിടെ ഗുജറാത്തിൽ നിന്ന് പറഞ്ഞാലേ, അതുകൊണ്ട് അവിടെ അവിടെ കയറാൻ ഒക്കില്ല.
അപ്പൊ അതുകൊണ്ട് അവരെന്തിനും എന്ത് വിട്ടുവീഴ്ചയ്ക്കും. പിന്നെ അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാഹുൽ ഗാന്ധി പിണറായി പിടിച്ച് അകത്തിടലെന്ന് പറഞ്ഞാൽ പിണറായി മറുപടി കൊടുത്തു, എനിക്കറിയാം സർട്ടിഫിക്കറ്റ് വേണ്ട, മറ്റേണ് മറിച്ചാണെന്നൊക്കെ. മോദി രണ്ട് ഏഴ് തവണ ഇവിടെ വന്നു രണ്ട് മാസത്തിനിടയിൽ. അദ്ദേഹം പറഞ്ഞ് പ്രസംഗിച്ചത് എന്താണ്? ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമാക്കി സ്വർണ്ണക്കടത്ത് നടത്തുന്നു, മുഖ്യമന്ത്രിയുടെ മാസപ്പടിക്ക്, ഇതെല്ലാം അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഒരിക്കലും പറഞ്ഞിട്ടില്ല മോദിയുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടെന്ന്.
പറയില്ല പറയില്ല. മാത്രമല്ല വേറൊന്നും കൂടെ ആലോചിക്കണം. ഈ ഇതൊക്കെ പറയുമ്പോഴും മോദി വോട്ട് ചോദിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ ഒരു ഫുൾ പേജ് ഉണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് ചെയ്തെന്ന് ലിസ്റ്റ്. യു ഡി എഫിന്റെ അല്ല എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളുടെ നോട്ടീസുകളും അഭ്യർത്ഥനയൊക്കെ വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിനകത്തും അവർ ചെയ്ത കാര്യങ്ങൾ മൊത്തം, കേരളത്തിൽ എന്തെല്ലാം ചെയ്തു, കേരളത്തിൽ ഏതെല്ലാം പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു, എത്ര രൂപ വരെ വികസനം കേരളത്തിൽ കൊണ്ടുവന്നു എന്നുള്ളത് കൃത്യമായിട്ട് അവർ എണ്ണി എണ്ണി പറയുന്നുണ്ട്. എനി എനിക്കവിടെ കിട്ടിയിട്ടുള്ള എൽ ഡി എഫിന്റെ നോട്ടീസിലൊന്നും ഞാൻ കാണുന്നില്ല സംസ്ഥാന സർക്കാർ ചെയ്ത ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, അതിന് നിങ്ങൾ വോട്ട് ചെയ്യണമെന്നും പറഞ്ഞ് ഒരിടത്ത് പോലും ഒരു പിന്നെ പ്രചരണം നടത്തിയിട്ടില്ല. ഈ പിണറായി വിജയൻ ഇത്രയും പ്രസംഗം നടത്തുന്നുണ്ട്. അവിടെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും പിന്നെ മതേതരത്വം, പൗരത്വ ഭേദഗതി, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നതല്ലാതെ ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന എൻ്റെ രണ്ടാമത് നിങ്ങൾ എന്നെ കയറ്റിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്ന ഇന്ന പരിഷ്കാരങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് ഇന്ന ഇന്ന സൗകര്യങ്ങൾ ചെയ്തു തന്നു, അതിന് നിങ്ങൾ വോട്ട് ചെയ്യണം എന്നെന്തുകൊണ്ട് പറയണില്ല? അത് പറയാനില്ല.
എന്ന് പറയാൻ വേണ്ടേ? അതിന് പറയാൻ വേണ്ടേ?
അപ്പൊ അപ്പൊ അതിന് പകരം അത് മറച്ചു വയ്ക്കാനാണ് ഈ ഈ ഈ നാടകങ്ങൾ.
ആ അല്ല, ഇതുവരെ ഒരു വികസനം വികസനം പറയാ വികസനം പറയാൻ അവർക്ക് എന്താണുള്ളത്?
രാഹുലും രാഹുലും പിണറായിയും തമ്മിലുള്ള തമ്മിൽ ഇതാ അതാണ്
ഇവിടെ കെ കെ റെയിലിന്റെ പേരിൽ കുറേ കോടികൾ ചെലവഴിച്ച് കുറേ പാവങ്ങളെ കുടിയിറക്കി വിട്ടു. കെ ഫോൺ എന്നും പറഞ്ഞിട്ട് കുറേ കോടികൾ ചെലവഴിച്ചു. അവിടെ ഇപ്പോൾ പല പലയിടത്തും കെ ഫോണിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. കെ റൈസ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ പിന്നെ കേന്ദ്രം അരി കൊടുത്തപ്പോഴത്തേക്ക് അതിനെതിരെ കൊടുത്തു. അതെന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ കെ ലിഫ്റ്റ്, കെ ഡിസ്ക് പത്തറുപത്തി മൂന്ന് ദിവസം പി എസ് സി റാങ്കിൽ ഉൾപ്പെട്ട ഇവര് സി പി ഒ റാങ്കിൽ ഉൾപ്പെട്ട എന്തെല്ലാം സമരം നടത്തി.
C P I rank list
ആ ആ പിള്ളേരെ കണ്ടില്ലെന്ന് നടിച്ചു വളരെ ക്രൂരമായിട്ട്.
അല്ല കാണിച്ച മാത്രമല്ല, ഇപ്പം ആയിരം തസ്തികകള് പിൻവാതിലൂടെ സ്ഥിരപ്പെടുത്താൻ പോകുന്നു.
ആ സ്ഥിരപ്പെടുത്താൻ പോവാണ്.
ഇതാ ഇപ്പം ഇന്നലെ ഇന്നലെ വന്ന വാർത്തയാണ്.
ആ കം കം കമ്മിക്കൂട്ടങ്ങളെ മുഴുവൻ തള്ളി ഈ ജനങ്ങളെ ഇറങ്ങി അവനെയൊക്കെ മടല് കൊണ്ട് മടല് വെട്ടി അടിക്കണം. എന്നാലല്ലാതെ, കാരണം ജനങ്ങളെ അവന്മാർ പേടിക്കുന്ന ഒരു സമയം വരണം. ഈ പറയുന്ന സർക്കാർ ജോലി ഇന്ന് യുവന്മാരെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്നല്ല, യുവന്മാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണതാണോ? യുവന്മാരെ ആർക്കാണ് കഞ്ഞി കുടിക്കാൻ വകയുള്ള വീട്ടിൽ നിന്ന് വന്നത് എത്ര പേരുണ്ട്? ആ ചേട്ടന്ന് പറഞ്ഞാ ഏഹ് അവനൊക്കെ ഇവിടെ വന്ന് ഒരു ഇതുമില്ലാതെ ഇങ്ങോട്ട് വന്ന് ജനങ്ങളെ ഗുണ്ടായിസത്തിൽ കൂടെയും വിരട്ടിയും പിന്നെ കുത്തി കൊന്നും കൊന്നും ജോലി ചെയ്യാതെ ജീവിച്ച അങ്ങനെ ഒരു സുഖം പറ്റിപ്പോയി.
അത് ശരിയല്ലേ, ജോലി ചെയ്യാതെ ജീവിക്കാമല്ലോ.
എന്നിട്ട് അവർക്ക് അർഹതപ്പെട്ട ഒരു ജോലി കൂടെ കൊടുക്കൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ തിരികെ കയറ്റാനാണോ ഈ ഇവിടെ സർക്കാർ സർവീസ്?
സ്ത്രീകരണം. അതാ ഇപ്പൊ ആയിരം ആയിരം തസ്തികകള് പിന്നെ ഇവിടുത്തെ ലൈബ്രറി കൗൺസിൽ, ലൈബ്രറി കൗൺസിൽ എന്ന് പറയുന്നത് അവരുടെ ഒരു സ്വകാര്യ സ്വത്ത് പോലെ വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനമാണ് ലൈബ്രറി സി പി എമ്മിന്റെ.
ആ ആ
ആ ലൈബ്രറി കൗൺസിലിൽ ഉൾപ്പെടെയുള്ളവരെ സ്ഥിര നിയമനം കൊടുക്കാൻ പോവുകയാണ്. ആയിരത്തോളം പേർക്ക് ഇപ്പോൾ സ്ഥിര നിയമനം കൊടുക്കാൻ പോകുന്നത് അവിടെ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും.
ഉം
ഇതെല്ലാം പിൻവാതിലൂടെ കയറ്റിയാണ്. ആ സമയത്താണ് യഥാർത്ഥ റാങ്ക് ലിസ്റ്റിലുള്ള പിള്ളേര് അവിടെ വന്ന് സെക്രട്ടേറിയറ്റ് മുമ്പ് നടന്ന് ഈ പണിയെത്ത് അവസാനം കരഞ്ഞിട്ടാണ് പോയത്, കണ്ണീരൊഴുകി.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ, ഇത്രയും പിള്ളേരുണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. ആ
അവരെ കണ്ണീരിൽ കൂടെ ചോരയാണ് വന്നത് അന്ന് അവരവിടെ നിന്ന് പോകുമ്പോൾ.
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ അനുഭവിക്കാതെ എവിടെ പോകാൻ? കാരണം കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് അവർക്ക് പിന്നെ ദൈവമൊന്നും ഇല്ലെന്ന് അവർ പറയുന്നു രഹസ്യമായിട്ട്. പരസ്യമായിട്ടുള്ള കാര്യം അല്ല, പരസ്യമായിട്ടുള്ള കാര്യം പറയുന്നു, രഹസ്യമായിട്ട് എന്തുണ്ടെന്നുള്ള കാര്യം നമുക്ക് പിന്നെ അറിയാം നമ്മൾ.
കൊള്ളാം, ഏറ്റവും അധികം വിശ്വാസമുള്ളവർ അവരാണ്, എനിക്കറിഞ്ഞൂടെ.
ആ
നമ്മളെക്കാളും അധികം വിശ്വാസമുള്ളത്. കാരണം ഏറ്റവും ഏത് കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലാണ് കല്യാണത്തിനാണ് ഞാൻ മകളുടെ കല്യാണം, ഞാൻ എല്ലാ മിക്കവാറും കമ്മ്യൂണിസ്റ്റുകാരുടെ കല്യാണത്തിന് പോകുമ്പോൾ ഫ്രണ്ടിൽ ഗണപതിയുടെ ഇതുണ്ടാവും, വിളക്കൊക്കെ വെച്ചിട്ട് ഗണപതി പൂവൊക്കെ വെച്ചിട്ടുണ്ടാവും. മണ്ഡപത്തിന്റെ ബാക്കിൽ ഗണപതിയുടെ ഇതൊക്കെ പടം ഉണ്ടാവും.
പടം ഉണ്ടാവും
എന്നിട്ടാണ് ഇവർ അതിഭയങ്കരമായിട്ട് മതേതരത്വം പറയുന്നത്.
പറയുന്നത്
അയ്യോ എന്തൊരു മതേതരത്വം എന്നറിയാം. ഈ പ്രത്യക്ഷമായിട്ട് ഗണപതിയെ കൊണ്ടുവന്ന് പൂജിച്ച് നിർത്തി വെച്ചിട്ടാണ് മതേതരത്വം പറയുന്നത്.
പറയുന്നത്
അവരെ കല്യാ കല്യാണം എവിടെയാണ് ഏത് എന്നിട്ട് കംപ്ലീറ്റ് ചടങ്ങുകൾ നടത്തും. ഏതെങ്കിലും ചടങ്ങ് തെറ്റിപ്പോയാൽ, അതായത് ഈ പിന്നെ കതിരമണ്ഡപത്തിൽ കയറുമ്പോൾ ഒരല്പം തെറ്റിപ്പോയാൽ ഉടനെ ദേഷ്യപ്പെടും അവർ. അങ്ങനെയല്ല ചെയ്യാനുള്ളത്, ഇങ്ങനെ ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പൊ അവിടെ അവിടെ
അതാണ്, അത് അവരുടെ ഉപജീവന മാർഗവും നിലനിൽപ്പിന്റെ മാർഗം മാത്രമാണത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി ജനങ്ങൾ ഇറങ്ങണം. പിൻവാതിലോ ഒന്നോ ഇവന്റെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നതൊന്നുമല്ല. ജനങ്ങൾ ഇറങ്ങി മടല് നല്ല കവളി മടല് കിട്ടും ജന തെങ്ങിന്റെ ഏഹ് അതിൽ നിന്ന് ഇങ്ങോട്ട് വെട്ടി ക്രിക്കറ്റ് ബാറ്റ് പോലെ ഇങ്ങനെ പിടിക്കാനൊക്കെ വെച്ച് കണക്കാക്കി വെച്ചേക്കണം. അടി തന്നെ കൊടുക്കണം.
ജന ജനങ്ങളുടെ കൈ ജനങ്ങളുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നതാണ് ഈ വോട്ട്.
കാരണം നടക്കില്ലെന്നേ.
അത് വോട്ട് ആളുകൾ ഉപയോഗിച്ചോളാം.
എവിടെ നിന്ന് ഇതിപ്പോ വോട്ട് ഇപ്പൊ വരുമ്പോ കാണാം, ഫലം അറിയുമ്പോ കാണാം ജനങ്ങൾക്ക് വിവരമുണ്ടോ ഇല്ലെന്നുള്ള കാര്യം.
അല്ല, അത് എപ്പോഴും എവിടെ എന്തായാലും കുറെ ഉണ്ടാവുമല്ലോ. കുറച്ച് കാര്യം കുറച്ച് എപ്പോഴും എന്ത് വന്നാലും ഞാൻ അതിലേ ചെയ്യൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. കാരണം ഞാൻ ഇനി എൻ്റെ അച്ഛൻ അച്ഛൻ അച്ഛൻ്റെ കാലം മുതൽ ഞാൻ ഇതിലാണ് നിൽക്കുന്നത്, ഞങ്ങൾ അതിലേ ചെയ്യുള്ളൂ, ഇനി അതിലേ ചെയ്യൂ എന്ന് പറയുന്നവരുണ്ട്.
അല്ല, അത് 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 ചിലപ്പോൾ ഈ അല്ല അത് ചിലപ്പോൾ അത് തന്നെയാണ് ഈ പറഞ്ഞ കണക്ക് ഈ പട്ടിയുടെ വാലിൽ പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് ഇങ്ങനെ വളഞ്ഞു തന്നെ ഇരിക്കും എന്ന് പറഞ്ഞ കണക്കാണ് അവരുടെയൊക്കെ കാര്യം.
അങ്ങനെ ചെയ്തോട്ടെ, അവരങ്ങ് ചെയ്തോട്ടെന്നേ.
അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, ഇതെല്ലാം കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ആരെയും എന്തും പറയാം. ഈ ഇടതുപക്ഷക്കാർക്ക് ഇടതുപക്ഷക്കാർക്ക് കോൺഗ്രസ്സുകാരെയോ ബി ജെ പിക്കാരെയോ സാധാരണക്കാരെയോ എന്തും പറയാം, സൈബർ ആക്രമണം നടത്താം, അവരുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യാം, അവരുടെ വീട്ടിലെ സ്ത്രീകളുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്യാം, എന്തും ചെയ്യാം. പക്ഷേ അവരെ എന്തെങ്കിലും നോക്കി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇതായി, പുകിലായി, മറ്റേതായി, അറസ്റ്റായി, കരച്ചിലായി, പിഴിച്ചിലായി, ഇതെല്ലാമായി. ഇതൊക്കെ ജനങ്ങൾ കാണണം, ഈ കമ്മ്യൂണിസ്റ്റ് കപടത കാണണം. ഇലക്ഷൻ ഇരുപത്തിയാറാം തീയതി ഇലക്ഷനാണ്, നിങ്ങൾ തന്നെ തീരുമാനിക്കുക വോട്ട് ആർക്ക് ചെയ്യണമെന്ന്. ഇനിയും ഈ ദുരന്തത്തെ നമ്മൾ വലിച്ച് ചുമന്നുകൊണ്ട് നടക്കണോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് ഇനിയും കാണാം.